നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കട്ടെ, പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. പൂജാ ഹോളിഡേയ്സ് എല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് അവധികൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഭാഗികമായിട്ട് വിതരണം തടസ്സപ്പെട്ടിരുന്നു. ആ വിതരണമാണ് പുനരാരംഭിച്ചിട്ടുള്ളത്. കൈകളിലേക്ക് തുക ലഭിക്കേണ്ടവർക്ക് ആ രീതിയിലും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇനിയും ക്രെഡിറ്റ് ആവാനുണ്ടായിരുന്നവർക്ക് ആ രീതിയിലുമുള്ള വിതരണമൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം, അതിൻ്റെ വിതരണവും ആ സമയത്ത് തന്നെ ആരംഭിച്ചിരുന്നു. ലഭിക്കാനുള്ളവർക്ക് ഇപ്പോൾ വീണ്ടും സഹായ വിതരണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തടസ്സം കൂടാതെ ഈ ധനസഹായം എല്ലാവരുടെയും കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കും ലഭിക്കുന്നതായിരിക്കും. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ ആരെങ്കിലുമൊക്കെ ബയോമെട്രിക് Mustering ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ ഇളവുകളോടെ ഇത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരം എല്ലാ മാസങ്ങളിലും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ ആദ്യത്തെ രണ്ടാഴ്ചകളിൽ മസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ Mustering ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ Mustering ചെയ്യുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഈ ആനുകൂല്യം ലഭിക്കുക. പിന്നീട് Mustering എന്നാണ് പൂർത്തിയാക്കുന്നത് അതിനുശേഷമുള്ള സഹായങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. കുടിശ്ശിക വരുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. അത് പ്രത്യേകമായിട്ട് പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ Ration card ഉടമകൾക്ക് റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ വീണ്ടും നമുക്ക് റേഷൻ കടകളിലും സപ്ലൈകോയിലും എത്തി ആനുകൂല്യങ്ങൾ വാങ്ങാം. അതുമാത്രമല്ല, മുൻപുണ്ടായിരുന്നതുപോലെ തന്നെ സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇതുകൂടാതെ തന്നെ നമുക്ക് സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വീണ്ടും അരി ഓണക്കാലത്ത് വിതരണം ചെയ്തതുപോലെ തന്നെ കാർഡുകൾക്ക് ഇരുപത് കിലോ വരെ പരമാവധി ലഭിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. സപ്ലൈകോയിലേക്ക് വീണ്ടും ഇത്തരത്തിൽ അരി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കാർഡിന് ഇരുപത് കിലോയോളം, കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ നിരക്കിലൊക്കെ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം ജയ, കുറുവ തുടങ്ങിയ അരികളെല്ലാം തന്നെ ഇപ്പോഴും വിതരണമുണ്ട് എന്നൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് കാർഡുടമകൾ ശ്രദ്ധിക്കുക. റേഷൻ കടകളിലാണെങ്കിൽ മുൻപ് നമ്മൾ അറിയിച്ചിരുന്നത് പോലെ തന്നെ എല്ലാ മാസങ്ങളിലും ലഭിക്കുന്ന ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ വെല്ലുവിളികൾ നേരിടുന്ന, അതായത് ശാരീരിക അവശതകൾ നേരിടുന്ന, ഭിന്നശേഷി നേരിടുന്ന, അത് അറുപത് ശതമാനമോ അതിന് മുകളിലോ വൈകല്യ തോതൊക്കെയുള്ള അമ്മമാർക്ക് മാതൃജ്യോതി എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ഇത് പ്രസവാനന്തരം അവരെ കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടി ഒരു ധനസഹായമായിട്ട് രണ്ട് വർഷക്കാലത്തേക്ക് നൽകുന്ന ഒരു പദ്ധതിയാണ്. നാൽപ്പത്തി എണ്ണായിരം രൂപ വരെയാണ് പരമാവധി മാതൃജ്യോതി സ്കീം വഴി നൽകുന്നത്. പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവരുണ്ട് അല്ലെങ്കിൽ അർഹതയുള്ളവരുണ്ട് എങ്കിൽ ഇപ്പോൾ അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. അതുമാത്രമല്ല, പരിമിതികൾ, അത് ഏതൊക്കെ എന്തൊക്കെ വെല്ലുവിളികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അതിൻ്റെ വൈകല്യ ശതമാനമൊക്കെ എത്രയാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മളുടെ അംഗനവാടി വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ, അക്ഷയ ജനസേവാ കേന്ദ്രങ്ങളിൽ, കോമൺ സർവീസ് സെൻ്ററുകളിൽ, സാമൂഹ്യനീതി വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് അവർ പരിശോധിച്ച് കാര്യങ്ങൾ പറയും. താല്പര്യമുള്ളവർ അല്ലെങ്കിൽ യോഗ്യതയുള്ളവർ ബന്ധപ്പെട്ട മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റൊക്കെ സഹിതം അപേക്ഷകൾ വെക്കേണ്ടതാണ്.
കുഞ്ഞ് ജനിച്ച ശേഷമാണ് അപേക്ഷകൾ വെക്കേണ്ടത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരമ്മയ്ക്ക് പരമാവധി രണ്ട് പ്രാവശ്യമായിരിക്കും സഹായങ്ങൾ ലഭിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, National Merit cum Means Scholarship എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധികൃതർ തന്നെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്ന രീതിയുമുണ്ട്. Scholarship പാസ്സായി കഴിഞ്ഞാൽ വിദ്യാർത്ഥിക്ക് പ്രതിവർഷം പന്ത്രണ്ടായിരം രൂപയോളം Scholarship പ്ലസ് ടു തലം വരെ പഠിക്കുന്നതിന് സഹായം ലഭിക്കുന്നതാണ്. അതായത് മാസം ആയിരം രൂപ എന്ന നിരക്കിലായിരിക്കും സഹായം ലഭിക്കുക. അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.